ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ടിൻറ്റു ജോമോൻ. ഞാൻ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള കല്ലൂർക്കാട് എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ്. പക്ഷേ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ ഞാൻ കൃപാസനത്തിൽ വരികയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ മുമ്പിൽ ഒരുപാട് അനുഗ്രഹത്തിനായി യാചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇരുപത്തഞ്ച് വർഷമായി അവിടെ വഴിയില്ലായിരുന്നു. ഞങ്ങൾക്ക് വഴി കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ആ വീട് സ്ഥലവും വാങ്ങിച്ചത്. പക്ഷേ അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് രണ്ട് മൂന്ന് വീട്ടുകാർ, ഞങ്ങളെ കൂടാതെ രണ്ട് മൂന്ന് വീട്ടുകാർക്ക് വഴി വഴി അവർ കൊടുക്കില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ വിഷമിച്ചൊന്നുമില്ല. ഞങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് കിട്ടിയ ഉപ്പും തൈലവും പിന്നെ ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ചു കൊണ്ടുപോയ കുരു കൊന്തയുടെ കുരിശുമെടുത്ത് ആ വിറ്റ് സ്ഥലം കിട്ടാതിരുന്ന അവിടെ കൊണ്ടേ കുഴിച്ചിടുകയും അതിൻ്റെ ഫലമായി ആ ആഴ്ചയിൽ തന്നെ അവരിങ്ങോട്ട് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വഴി തരാൻ ഞങ്ങൾക്ക് താല്പര്യമാണെന്ന്. അങ്ങനെ ഞങ്ങൾക്കും ഞങ്ങളുടെ അടുത്ത് കിടന്ന ആ അവർക്കും വഴി കിട്ടുകയും ഞങ്ങളുടെ ആ വിറ്റ് പോകാതിരുന്ന ആ സ്ഥലം വേറൊരാൾക്ക് വിൽക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ രണ്ടാമത്തെ എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങൾ വീണ്ടും ഒരു സ്ഥലം വാങ്ങിച്ചു. ആ സ്ഥലത്ത് ഞങ്ങൾക്ക് വഴിയും വെള്ളവും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അതൊരു നിലം നികത്തിയ സ്ഥലമായിരുന്നു. അവിടെ വീട് വെക്കണമെങ്കിൽ ഒരുപാട് ബാധ്യതകളുണ്ട്. അപ്പോൾ ഒരു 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 വർഷം കഴിയാതെ എങ്കിലും ഞങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് അവർ പറഞ്ഞു. പക്ഷേ എങ്കിലും ഞങ്ങൾ കൃപാസന മാതാവിൽ ഞങ്ങൾക്ക് വളരെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും വീണ്ടും ഇവിടെ വന്ന് ഞങ്ങൾ വെഞ്ചരിച്ച കുരിശും ഉപ്പും വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ കൊണ്ടേ ആ സ്ഥലത്ത് കൊണ്ട് കുഴിച്ചിടുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ഒരാഴ്ച കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ വീട് വെക്കുവാനുള്ള സാങ്ഷൻ കിട്ടുകയും പിന്നെ വീണ്ടും ഞങ്ങൾ വീട് അവിടെ വെച്ച് ഞങ്ങൾ പുതിയ ഭവനത്തിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ഞാൻ അന്ന് ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ എട്ട് മാസമായപ്പോൾ ഒരു ദിവസം എൻ്റെ വലത് ബ്രസ്റ്റിൻ്റെ വലത് വശത്ത് ഒരു തടുപ്പ് പോലെ കാണപ്പെടുകയും ഞങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഗൈനക്കോളജിനെ കൊണ്ട് കാണിക്കുകയും ചെയ്തു. അപ്പം ഡോക്ടർ പറഞ്ഞു, പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഒന്നും ചെയ്യാ മാമോഗ്രാം ഒന്നും ചെയ്യാൻ സാധ്യമല്ല, അതുകൊണ്ട് നിങ്ങൾ ഒരു സർജനെ കൊണ്ട് കാണിച്ച് സ്കാൻ ചെയ്ത് അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ വന്നാൽ ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ വേറൊരു ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു സർജനെ കൊണ്ട് കാണിച്ചു. Surgeon F N A C പറ ചെയ്തു. എഫ് എൻ എ സി ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ തിരിച്ചുപോയി. പക്ഷേ അവർ പറഞ്ഞു ഡെലിവറിക്ക് ശേഷം ഈ വന്ന് മുഴ വന്ന് ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ധൈര്യത്തിന് ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞ് കൊച്ചിന് രണ്ട് മാസമായപ്പോൾ ഒരു ദിവസം ഞാനും എൻ്റെ അമ്മയും കിടന്നുറങ്ങുകയായിരുന്നു. രാവിലെ ഒരു അഞ്ചരയൊക്കെ ആയപ്പം. അപ്പോൾ ഹസ്ബൻഡ് പത്രത്തിൻ്റെ ഏജൻ്റ് ആയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പോവും. അപ്പം പെട്ടെന്ന് ഞങ്ങൾ ഉറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു സ്ത്രീ അമ്മയുടെ ചെവി വന്ന് പറയുകയാണ്, നിങ്ങളിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്നാൽ മതിയോ, എത്രയും പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ അമ്മ പേടിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പെട്ടെന്ന് വിളിച്ച് ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പം പത്രം ഇട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു, എൻ്റെ ആങ്ങളയ്ക്കും ചാച്ചനും വല്ല കുഴപ്പമുണ്ടോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു അവർക്കും ഒരു കുഴപ്പമില്ല. പെട്ടെന്നാണ് എൻ്റെ മനസ്സിൽ എൻ്റെ ആ മുഴയുടെ കാര്യം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണെന്ന് മനസ്സിലായി. അങ്ങനെ എൻ്റെ മാതാവ് എന്നെ ഓർമ്മിപ്പിച്ചതാണ് ഈ മുഴയ്ക്ക് കുഴപ്പമുണ്ടല്ലോ എന്നുള്ള ഇത്. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി വീണ്ടും ചെന്നു. അന്നേരം സർജൻ ഈ മുഴ കണ്ടപ്പം വീണ്ടും പറഞ്ഞു ബയോപ്സിക്കും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബയോപ്സിക്ക് കൊടുത്തതിന് ശേഷം എറണാകുളത്തുള്ള വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും അവിടുത്തെ ഡോക്ടറും പറഞ്ഞു, ഇത് കണ്ടിട്ട് ക്യാൻസർ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ബയോപ്സിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് റിസൾട്ട് വന്നു, ക്യാൻസർ ആണെന്ന് തെളിഞ്ഞു. അപ്പോൾ എനിക്ക് നേരത്തെയൊക്കെ ഉടമ്പടി എടുക്കാൻ പേടിയായിരുന്നു. എനിക്ക് കൃപാസന മാതാവിൽ വളരെ വിശ്വാസവും കൃപ ഇവിടുത്തെ രീതികളും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ഉടമ്പടി എടുക്കാൻ വളരെ പേടിയായിരുന്നു. ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം എനിക്ക് നിഷ്ഠയായിട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഭയത്താൽ ഞാൻ ഉടമ്പടി എടുക്കാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, മാതാവ് എന്നെ വിളിക്കുന്നതിൻ്റെ ഒരു അനുഭവമാണ് എനിക്കെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. തലയിൽ വെച്ച് കൈകൾ വെച്ച് ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചു. മുഴയുടെ സ്ഥാനത്ത് എന്നോട് കൈകൾ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൈകൾ വെച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചുപോയി. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, മുഴ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു, ഈ മുഴയുടെ വലിപ്പം കണ്ടിട്ട് ഇത് എല്ലാ ഭാഗ അത്യാവശ്യം കുറച്ച് ഓർഗണിലേക്കൊക്കെ വ്യാപിച്ചിട്ടുണ്ട്, പിന്നെ പെറ്റ് സ്കാൻ എടുക്കുമ്പോഴേ ഇതിൻ്റെ റിസൾട്ട് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് കിട്ടിയ കാശുരൂപവും പിന്നെ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലവും ദേഹത്ത് തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന പെറ്റ് സ്കാനിന് ചെന്നു. അവിടെ ചെന്നപ്പം റിസൾട്ട് വന്നു. മുഴയ്ക്ക് വലിപ്പമുണ്ടെങ്കിലും ഈ മുഴ അകത്തോട്ട് ഒരു ഓർഗനിലോട്ടും വ്യാപിച്ചിട്ടുമില്ല, അതുപോലെ തന്നെ ബ്രസ്റ്റ് പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യവുമില്ല എന്ന് പറഞ്ഞു. ആ ഡോക്ടറിന് പോലും വളരെ അതിശയമായിരുന്നു. പക്ഷേ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഞാനിങ്ങനെ കൃപാസനത്തിൽ പോവുമായിരുന്നു, അവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ ഓർഗനിലോട്ടൊന്നും വ്യാപിക്കാഞ്ഞെന്ന് ഞാൻ മാതാവിനോട് നന്ദി പറയുകയും ചെയ്തു. അതിനു മുമ്പ് തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് ഇത് നെഗറ്റീവാണല്ലോ എന്നുള്ള ചിന്തയിലായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. പക്ഷേ മാതാവിനറിയാമായിരുന്നു ഇത് പോസിറ്റീവാണെന്നും എന്നെ മാതാവിനോട്ട് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ തരുന്നതെന്നും എനിക്കറിയാമായിരുന്നു. എനിക്ക് അന്നാണ് മനസ്സിലായത്. കാരണം പല പ്രാവശ്യവും മാതാവ് എൻ്റെ അടുത്ത് വരുന്നതായിട്ടും എൻ്റെ അടുത്തിരുന്ന് എന്നെ ശുശ്രൂഷിക്കുന്നതായിട്ടും എനിക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇത് പോസിറ്റീവാണെന്നൊന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ഇതൊരവയവങ്ങളിലേക്കും പോകാതെ സ്പ്രെഡാകാതെ മാതാവിനെ സംരക്ഷിച്ചതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അങ്ങനെ എൻ്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് ക്യാൻസർ വന്നിട്ട് മൂന്ന് വർഷമായി. ഇപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല. ഇപ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നീട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ എല്ലാ വീടുകളിലും കൊണ്ട് കൊടുക്കുകയും പിന്നെ ഹസ്ബൻഡ് പത്രത്തിൻ്റെ ഏജൻ്റ് ആയതുകൊണ്ട് പിരിവിന് പോകുമ്പോൾ എല്ലാ വീടുകളിലും കയറി എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ പറയുകയും പിന്നെ അവരോട് പ്രാർത്ഥിച്ച് അവർക്കും നല്ലൊരു അനുഭവം മാതാവേ കൊടുക്കണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് എല്ലാ ദിവസത്തെയും അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. അതെല്ലാവർക്കും ഞാൻ വാട്സപ്പ് വഴി ഷെയർ ചെയ്യും ചെയ്യാറുണ്ട്. പിന്നീട് എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഉടമ്പടി ധ്യാനവും സാക്ഷ്യങ്ങളും ഞാൻ തുടർച്ചയായി കാണുകയും അത് ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രേക്ഷ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എല്ലാ ദിവസവും ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് പത്ത് ശതമാനം ഞങ്ങൾ ഇന്ന് വരെ നീക്കി വെക്കുകയും അത് ഒരു തുകയാകുമ്പോൾ ആ തുകയിൽ നിന്ന് എടുത്ത് ഞങ്ങൾ ചികിത്സയ്ക്ക് ആവശ്യമുള്ളവരെ കണ്ടെടുക്കുകയും അവർക്ക് കൊടുക്കുകയും, അതുപോലെ തന്നെ അടുത്തുള്ള മൂന്നാല് അനാഥാലയങ്ങളുണ്ട് ഞങ്ങളുടെ അടുത്ത്, അവിടെ ചെന്ന് ഞങ്ങൾക്ക് ആവ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുകയും ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുക്കുകയും പിന്നെ അവിടെ അസുഖമായിട്ടും കിടക്കുന്നവരെയും ആരുമില്ലാതെ ഇരിക്കുന്നവരെയും ഒക്കെ പോയി ആശ്വസിപ്പിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരുപാട് ആത്മീയമായിട്ട് ഞങ്ങൾക്ക് വളരാൻ സാധിച്ചു. ഉടമ്പടിയുടെ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന സമയത്തെല്ലാം ഞാൻ ഹസ്ബൻഡും കൂടെ ഒരുമിച്ചാണ് ഉടമ്പടി പ്രാർത്ഥന ചെയ്യുന്നത്. ഹസ്ബൻഡ് മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പത്രം വിടാൻ പോയിട്ട് അഞ്ചര ആകുമ്പോഴത്തേക്കും ഇടയ്ക്ക് ഏത് വീട്ടിലാണോ പത്രം വിട്ട് തീരുന്നതോ അഞ്ചരയ്ക്ക് ആ വീട്ടിൽ വെച്ച് നിർത്തിയതിന് ശേഷം തിരിച്ചു വന്നിട്ട് ഉടമ്പടി പ്രാർത്ഥന രണ്ടുപേരും കൂടെ കൂടിയിട്ട് പിന്നെ വീണ്ടും പോയി പത്രം വിടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴും ഞാൻ ഉടമ്പടി പുതുക്കി ഉടമ്പടിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ രണ്ടാഴ്ച തോറും ഞങ്ങൾ കുമ്പസാരിക്കാറുണ്ട്. എല്ലാ ദിവസവും തന്നെ മൊബൈലിൻ്റെ അകത്ത് കുർബാന കാണുകയും ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാ ദിവസവും പോയി കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരുപാട് നന്ദി.
ഫിലിപ്പിയർ നാല് പത്തൊമ്പത്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ടിൻറ്റു ജോമോൻ എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ അമ്മ മാതാവിൻ്റെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു.
ആദ്യം മകൾ സൂചിപ്പിച്ചത് ഇരുപത്തിയഞ്ച് വർഷമായി വഴിയില്ലാതെ കിടന്നിരുന്ന സ്ഥലത്ത് ഉടമ്പടിയുടെ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും ഒരു ജപമാലയുടെ കാശ് കുരിശ് അതിൽ നിക്ഷേപിച്ചുകൊണ്ട് എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളും അതോടൊപ്പം കൊടുക്കുവാൻ വിമുഖമായി നിൽക്കുന്ന മനസ്സിൻ്റെ സാഹചര്യങ്ങളും മാറുന്നതിന് വേണ്ടി അമ്മയെ ചുമതലപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. ഒരാഴ്ച കൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ വഴി ഇവർക്ക് ലഭിക്കുവാനാവുന്ന വിധത്തിൽ അനുവാദം ആ വീട്ടുകാരിൽ നിന്ന് നൽകുവാൻ സന്മനസ്സായതാണ് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്, മറ്റൊരു സ്ഥലം വാങ്ങുമ്പോൾ വഴിയില്ലാതെ അവിടെ ക്ലേശം അനുഭവിക്കുന്നു. എന്നാൽ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് സ്ഥലസംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറി പുതിയ വീട് വെച്ച് അവിടെ താമസിക്കുവാനുള്ള സാഹചര്യങ്ങൾ അമ്മ മാതാവ് ഒരുക്കി കൊടുക്കുന്നു. മൂന്നാമത്, മകൾ അത്ഭുതകരമായി തൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഭവത്തെ സാക്ഷ്യപ്പെടുത്തിയത് പ്രഗ്നൻ്റ് ആയിരുന്ന നാളുകളിൽ അത് ആ നാളുകളിൽ അനുഭവിക്കുന്ന ഒരു ബ്രസ്റ്റിൻ്റെ തടിപ്പും അത് ചെന്ന് എഫ് എൻ എസ് സി ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ഒരു റിസൾട്ട് കിട്ടിയതിനെക്കുറിച്ചും അത് ഡെലിവറിക്ക് ശേഷം വീണ്ടും രണ്ട് മാസം കഴിയുമ്പോൾ അതിരാവിലെ ഉണ്ടാവുന്ന ഒരമ്മ മാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടൽ, പ്രാർത്ഥിക്കുവാൻ വേണ്ടിയുള്ള ശക്തമായ നിർദ്ദേശം, ആർക്കെങ്കിലും ആപത്ത് സംഭവിച്ചോ എന്ന് കരുതി ഓരോരുത്തരെയും വിളിച്ച് തിരക്കുന്നു, ആർക്കും കുഴപ്പമില്ല എന്ന് തിരിച്ചറിയുമ്പോൾ വീണ്ടും മകൾക്ക് തന്നെ അമ്മ മാതാവ് ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നു, തൻ്റെ ബ്രസ്റ്റ് വീണ്ടും കൊണ്ടുപോയി പരിശോധിക്കുവാനും എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയും. അതിൻ്റെ റിസൾട്ട് അവസാനം വരുന്നത് അത് ക്യാൻസറസ് ആണ്, കുറച്ചുനാൾ പഴകി അതുകൊണ്ട് മറ്റ് ഓർഗൻസിലേക്ക് അത് ബാധിച്ചിരിക്കുവാനുള്ള സാധ്യത ഏറെയുണ്ടെന്നുമാണ്. എന്നാൽ അത് മകൾ സൂചിപ്പിക്കുന്നുണ്ട്, ഉടമ്പടിയെടുത്ത നാളെ മുതൽ രണ്ടുപേരും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെ പത്രമിടാൻ പോകുന്ന ചേട്ടൻ അത് അഞ്ചര മണിയാകുമ്പോൾ എവിടെയാണോ പത്രമിടുന്നത് അവിടുന്ന് തിരികെ വന്ന് വീട്ടിൽ അത് ഉടമ്പടി പ്രാർത്ഥനയ്ക്ക്, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തി അത് പൂർത്തിയാക്കിയിട്ട് മാത്രമാണ് ജോലി തുടർന്നിരുന്നത്. ഉടമ്പടിയിൽ ഈ കുടുംബം കൊടുത്ത ഒരു വാല്യൂ ആണത്, ഒരു മതിപ്പാണത്. ആ പിന്നെ എപ്പോഴെങ്കിലും കൂടാം, പിന്നെ എപ്പോഴെങ്കിലും ചൊല്ലാം എന്നതല്ല, മറിച്ച് തൻ്റെ കുടുംബത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന അമ്മ മാതാവിനോട് പൂർണ്ണമായി ശരണപ്പെട്ട് ജീവിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ തീരുമാനിക്കുന്നത് കൊണ്ടാണ് എവിടെയാണോ പത്രമിട്ടത് അവിടെ നിർത്തിയിട്ട് അതേ സമയത്ത് വന്ന് അച്ഛനോടൊപ്പം ചേർന്ന് ആ പ്രഭാത പ്രാർത്ഥനയിൽ ഒരുമിച്ച് പങ്കുചേരുന്ന രീതിയിലേക്ക്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന രീതിയിലേക്ക് അവർ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സഹോദരി പറയുന്നുണ്ട്, ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അത് ഡോക്ടർമാർ പറയുന്നുണ്ട്, പെറ്റ് സ്കാൻ എടുത്താൽ മാത്രമേ ഏതൊക്കെ ഓർഗണിൽ ഇത് ബാധിച്ചുവെന്ന് പറയാനാവൂ, കാരണം ഇത് നന്നായി പഴകിയിട്ടുണ്ട്, ഒത്തിരി ഇടങ്ങളിലേക്ക് ഇത് ബാധിച്ചിരിക്കുവാനുള്ള സാധ്യതയുണ്ടെന്നും.
എന്നാൽ പാനിക്കാവാതെ അസ്വസ്ഥതയാവാതെ മകൾ പൂർണ്ണമായി അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ഉടമ്പടി തൈലം തൻ്റെ ബ്രസ്റ്റിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം അച്ഛൻ്റെ സൈത്തഭൂഷിയുള്ള പ്രാർത്ഥനയിലൂടെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേകമായി അച്ഛൻ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ പ്രാർത്ഥിച്ച മകളെ സൗഖ്യപ്പെടുമെന്ന പ്രത്യാശ പകർന്നുകൊണ്ട് തിരികെ മാതാവിൻ്റെ നടയിൽ നിന്നും അയക്കുന്നുമുണ്ട്. പെറ്റ് സ്കാനൊക്കെ കഴിയുമ്പോൾ ഡോക്ടർമാർ തിരിച്ചു പറയുന്നുണ്ട്, അത് ബ്രസ്റ്റ് മുഴുവൻ നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന്. രണ്ടാമത്തത്, ആന്തരികമായ മറ്റൊരു അവയവത്തെയും ക്യാൻസർ ബാധിച്ചിട്ടില്ല. ആ മുഴ മാത്രം മാറുമ്പോൾ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് സൗഖ്യത്തിലേക്കും ജീവിതം പ്രവേശിക്കുകയാണെന്ന്. പ്രിയമുള്ളവരെ, സഹോദരി ആവർത്തിച്ച് പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത നാൾ മുതൽ ഉടമ്പടിയിൽ ജീവിക്കുന്നു, ഉടമ്പടി വിശ്വസിക്കുന്നു, അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണവും സ്നേഹവും അനുഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എത്ര വലിയ ക്ലേശകാലത്തിലേക്ക് പോകുമ്പോഴും ഒരിക്കലും പതറാതെ അമ്മ മാതാവ് ആ പ്രഗ്നൻ്റ് പ്രഗ്നൻ്റ് ആയിരുന്ന കാലത്ത് എനിക്ക് ക്യാൻസറിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ശരീരത്തിലുള്ളപ്പോഴും എന്നെ അറിയിക്കാതെ പ്രത്യാശയുടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ എന്നെ സഹായിക്കുകയും, എന്നാൽ അത് വീണ്ടും അത് അപകടകരമാംവിധം വളരുവാൻ സാധ്യതയുള്ള കാലത്ത് എന്നെ വിളിച്ചുണർത്തി ആശുപത്രിയിൽ കൊണ്ടുചെന്ന് ആ രോഗത്തെ സൗഖ്യപ്പെടുത്തി പൂർണ്ണമായി ഇന്ന് ഈ അൾത്താരയിൽ നിലനിർത്തുന്നു. അൾത്താരയിൽ നിന്ന് ദൈവനാമത്തെ പ്രഘോഷിക്കുവാൻ എന്നെ സഹായിക്കുന്നുവെന്ന് ഉടമ്പടി നമുക്ക് ഓർമ്മപ്പെടുത്തലാണ്. അത് ദൈവം കൂടെയുണ്ടെന്നും അവൻ കരുതുന്നുണ്ടെന്നും ഏതൊരു ക്ലേശത്തിലും അത് മാറ്റിത്തരുവാൻ തക്കവിധം ഒരമ്മ കൂടെ ജീവിക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഉടമ്പടി നമ്മളെ സൗഖ്യപ്പെടുത്തുന്നുണ്ട്. അത് ആന്തരികമായ മുറിവുകളെ സൗഖ്യപ്പെടുത്തുന്നു, ശരീരത്തിൻ്റെ രോഗങ്ങളെ സൗഖ്യപ്പെടുത്തുന്നു. അമ്മ ഏറ്റെടുക്കുന്ന വിഷയങ്ങളൊക്കെയും സൗഖ്യപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തെ ബലപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് പറയണം, എത്ര പഴയതാവട്ടെ, ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള തുറക്കാത്ത വഴിയാവട്ടെ, അത് തുറന്നു തരുവാൻ അമ്മയുടെ നേതൃവസ്തുക്കളെ വിശ്വാസത്തോടെ പ്രയോഗിക്കുമ്പോൾ നമുക്കത് അനുവദിച്ചു തരുന്നു. എത്ര ഗൗരവമുള്ള രോഗമാവട്ടെ, ആ രോഗത്തെ നിസ്സാരമായി സൗഖ്യപ്പെടുത്തി പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ദൈവവേല ചെയ്യുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നു. അതുകൊണ്ട് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഉടമ്പടിയിൽ നമുക്ക് വ്യാപരിക്കാം. നമ്മുടെ ജീവിതമറിയുന്ന അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് സൗഖ്യവും ആരോഗ്യവും ജീവിതത്തിന് മുന്നോട്ടുള്ള വഴികളും തെളിച്ചു തരും. ആ അമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.